നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു, മഹാഗുരുവിനെ പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഹരിനാമകീർത്തനത്തിലെ അടുത്ത കുറച്ച് വരികൾ നോക്കാം. ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണ നമ. അപ്പോൾ സർവത്തിലും സത്യം, ഏകാന്ത സത്യം, ആ ഒരു ബ്രഹ്മത്തെ ദർശിക്കുന്ന മഹായോഗികളുടെ ആ ഒരു പാത പിന്തുടരുന്ന മറ്റ് സന്യാസി സമൂഹത്തിന് ഒരു ഉപദേശം നൽകുന്ന പോലെയാണ് ഏകദേശം ഈ ഒരു പദ്യം അല്ലെങ്കിൽ ഈ വരികൾ എഴുത്തച്ഛൻ തന്നിട്ടുള്ളത്. അതായത് സർവത്തിലും സത്യത്തെ മാത്രം ദർശിക്കുന്ന ഏകാന്ത യോഗികൾ, ആ അനന്യഭക്തി, ഏകാന്ത ഭക്തി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു പദ്യത്തിൽ നമ്മൾ നോക്കി. അത് അത്ര എളുപ്പം ലഭിക്കുന്നതല്ല. നല്ല തീവ്രമായിട്ടുള്ള വൈരാഗ്യവും എല്ലാ മമതാ ബന്ധങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് മാത്രമേ അങ്ങനെയുള്ള ഒരു അവസ്ഥ കൈവരൂ. അപ്പോൾ ആ കഠിനമായ നിരന്തരമായ ധ്യാനം, സാധനകൾ ഒക്കെയാണ് ഈ ഏകാന്ത ഭക്തിയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ കഠിനമായ സാധനകളിലൂടെ കടന്നു പോയിട്ടുള്ള ഋഷി തുല്യരായിട്ടുള്ള ഏകാന്ത യോഗി എന്ന് പറയുന്നവർ സാക്ഷാത്കരി ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചവരാണ്. അപ്പോൾ ആ യോഗികൾ അവർ സ്ഥിതപ്രജ്ഞന്മാരാണ്, മഹാജ്ഞാനികളാണ്, പരമഹംസന്മാരാണ് എന്നൊക്കെ പറയാം. അവരെയൊക്കെ അനുകരിക്കുന്ന മറ്റ് സന്യാസി സമൂഹത്തോട് പറയുന്നു, ഇത് ഏതുപോലെയാണെന്ന് ഉപമിക്കുന്നു. അതായത് കാക്കകൾ ഈ അരയന്നങ്ങളുടെ പുറകെ കടൽ കടക്കാൻ ശ്രമിക്കുന്ന കാക്കകളെ പോലെയാണ്. അപ്പോൾ അരയന്നങ്ങൾ എളുപ്പത്തിൽ കടൽ കടക്കും. അപ്പോൾ ആ അരയന്നങ്ങളുടെ പുറകെ കാക്കകൾ പറക്കുമ്പോൾ അത് കുറേ കഴിയുമ്പോൾ അതിന് പറ്റാതെ അത് താഴെ നിലത്ത് പതിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അതുപോലെയാണ് കടലിന് മീതെ പറക്കുന്ന അരയന്നങ്ങളുടെ പിന്നാലെ പറന്ന് കടക്കാൻ ശ്രമിക്കുന്ന കാക്കയുടെ സ്ഥിതിയാണ് വന്നു ചേരുക എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇവിടെ പിന്നെ എഴുത്തച്ഛൻ നൽകുന്നത്. അപ്പോൾ ഭഗവാൻ ആറാമത്തെ അധ്യായത്തിൽ ഗീതയിൽ പറയുന്നുണ്ട്, സർവഭൂതസ്ഥിതം യോ മാം ഭജതി ഏക ഏകത്വമാസ്ഥിതഃ സർവദാ വർത്തമാനോപി സ യോഗി മയി വർത്തതേ എന്ന്. അതായത് ഈ ഋഷിതുല്യരായിട്ടുള്ള ഏകാന്ത യോഗികളുടെ കാര്യം പറഞ്ഞല്ലോ. ആ യോഗികളുടെ ആ ഗുണം എന്ത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ സർവഭൂതങ്ങളിലും എന്നെ തന്നെ ദർശിക്കുന്നു. എന്നെ തന്നെ എന്ന് പറയുമ്പോൾ ഭഗവാനെ തന്നെ ദർശിക്കുന്നു. അങ്ങനെ സർവ പ്രപഞ്ച ദൃശ്യങ്ങളിലും ഭഗവാനെ തന്നെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ തന്നെ അനുഭവിക്കുന്ന ആ യോഗി പല ലോകകാര്യങ്ങളിൽ അനു ഇടപെടുന്നു എന്ന് നമുക്ക് തോന്നുമ്പോഴും അയാൾ സദാ ആ ബ്രഹ്മത്തിൽ തന്നെ വർത്തിക്കുന്നു. അപ്പോൾ എവിടെ ചെന്ന് പറ്റിയാലും അയാളുടെ മനസ്സ് ഏകമായ ബ്രഹ്മത്തിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ടാണ് അയാളെ ഏകാന്ത യോഗി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഏകാന്ത യോഗം കൊതിക്കുന്ന ആ മനസ്സ് നേടിയെടുത്തത് ആ യോഗികൾ അത്ര എളുപ്പത്തിലല്ല. വളരെ കഠിനമായിട്ടുള്ള തപസ് കൊണ്ടും നിഷ്ഠകൾ കൊണ്ടും സാധനകൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും ഒക്കെയാണ് ആ ഒരു മനസ്സ് അവിടേക്ക് എത്തിപ്പെട്ടത്. അപ്പം അപ്പോൾ മറ്റ് സന്യാസി സമൂഹത്തോട് എഴുത്തച്ഛൻ പറയുന്നു, തൻ്റെ മനസ്സ് അത്രത്തോളം പാകപ്പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധയോടെ പരീക്ഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഏകാന്ത യോഗികളുടെ പാത പിന്തുടരാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ കാകൻ പറന്ന് പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ആയി മാറും. അതായത് കാക്കകൾ അരയന്നങ്ങളുടെ പിന്നാലെ കടലിന് മീതെ പറന്നു പോകുന്നത് പോലെയായിട്ട് മാറും. അത് ചിലപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അവർ അവർക്ക് ആ പാത പിന്തുടർന്ന് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല കാക്കകൾക്ക് അരയന്നങ്ങൾ പോകുന്നത് പോലെ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ കുറേ ദൂരം പറന്ന് കാക്കകൾ പിന്നെ അവശരാകുന്നത് പോലെ മറ്റ് മറ്റുള്ളവർ പിന്നെ സന്യാസി സമൂഹം പിന്നെ എങ്ങനെയാണോ ഈ ഏകാന്ത യോഗികൾ ഋഷിതുല്യരായവരെ അനുകരിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയുന്നതാണ് ഈ ഒരു ഈ ഒരു പദ്യം. അപ്പോൾ പരമഹംസന്മാരായിട്ടുള്ള യോഗികളെ അനുകരിക്കാൻ ശ്രമിക്കുന്ന സന്യാസി സന്യാസിമാർക്ക് ഈ സ്ഥിതി ചിലപ്പോൾ വന്നു ചേരാനിടയാകുമെന്ന് ഒരു ദൃഷ്ടാന്തം, ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നതാണ്. അതാണ് കാകൻ പറന്ന് പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ എന്ന് പറയുന്നത്. ഇത് മഹാഭാരതത്തിലെ ഒരു കഥയോടുകൂടിയാണിത് ഉപമിച്ചിരിക്കുന്നത്. അപ്പം അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ വായിക്കാം, ഒന്നും കൂടെ വായിക്കാം ഈ ശ്ലോകം.
ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.